എടി അഞ്ജു, നീ ഇന്നത്തെ പത്രം നോക്കിയോ? പാറു പറഞ്ഞു കേട്ട് അഞ്ജു തൻ്റെ ചെവിയിലിരുന്ന ഫോൺ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. എന്തോ നാടി രാവിലെ ഫോൺ വിളിച്ചിട്ട് പത്രം നോക്കിയെന്ന്? ഇത് ചോദിക്കാനാണോ നീ ഇത്ര അത്യാവശ്യം പിടിച്ച് ഇങ്ങോട്ട് രാവിലെ തന്നെ വിളിച്ചത്? എക്സാമൊക്കെ കഴിഞ്ഞ് സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാമെന്ന് വെച്ചപ്പോൾ അവളുടെ ഒരു പത്രവായന. ദേ പെണ്ണേ, നീയാണ് കളക്ടർ ആകണമെന്ന് പറഞ്ഞ് കച്ച കെട്ടിയേക്കുന്നത്, അല്ലാതെ ഞാനല്ല. അതുകൊണ്ട് പത്രമൊക്കെ നീ തന്നെ വായിച്ചാൽ മതി. അവളോരോ വട്ടം പറഞ്ഞ് രാവിലെ വിളിച്ചോളും. അഞ്ജലി തൻ്റെ ഉറക്കം മുറിഞ്ഞ ഈർഷ്യയിൽ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു. എടി പുലേ, കൂടുതൽ കിടന്ന് തുള്ളലേ, സമയം 9 മണി കഴിഞ്ഞു. മര്യാദയ്ക്ക് എഴുന്നേറ്റ് ആ പത്രം നോക്ക്. നിന്റെ കണ്ണും തള്ളുന്ന ഒരു വാർത്ത അതിലുണ്ട്. അത് പറയാനാ ഞാൻ നിന്നെ വിളിച്ചത്. പാറു പറഞ്ഞു കേട്ട് അഞ്ജു കട്ടിൽ നിന്ന് ഈർഷ്യയോടെ എഴുന്നേറ്റു. നിനക്ക് എന്തോന്നാ പെണ്ണേ, എൻ്റെ കണ്ണ് തള്ളുന്ന വാർത്തയോ? അതും പത്രത്തിലോ? എന്താണെന്ന് വെച്ചാൽ കാര്യം പറയ പെണ്ണേ. അഞ്ജു സംശയത്തോടെ ചോദിച്ചു. ആ, അത് പറഞ്ഞു തരാനുള്ളതല്ല, കണ്ടു തന്നെ അറിയാനുള്ളതാണ്. പാറു പറഞ്ഞു കേട്ട് അഞ്ജു പല്ല് കടിച്ചു. ഓ, ഈ പെണ്ണിനെ കൊണ്ട്. ശരി, ഞാൻ പത്രം ഒന്ന് നോക്കട്ടെ, നീ ഫോൺ വയ്ക്കണ്ട. അഞ്ജു പറഞ്ഞിട്ട് ഫോണും പിടിച്ചുകൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി ഹാളിലേക്ക് പോയി. അവിടെ മേശപ്പുറത്തിരുന്ന പത്രം അവളെടുത്ത് നോക്കി. പത്രത്തിലെ അകത്തെ താളും മറിച്ചതും താൻ കണ്ട വാർത്തയിൽ ഞെട്ടിയിരുന്ന് പോയി അഞ്ജു. അവളൊന്നുകൂടി ആ വാർത്ത വായിച്ചു നോക്കി. ആ വാർത്തയോടൊപ്പം കണ്ട ഫോട്ടോ അവളെ ഞെട്ടിച്ചു. അധ്യാപികയുടെയും ബന്ധുവിൻ്റെയും മൃതശരീരം നഗ്നമായി കണ്ടെത്തി. വികാര തീവ്രതയിൽ അക്രമസക്തരായി പരസ്പരം കൊലപ്പെടുത്തിയ നിലയിലാണ് ബന്ധുവിൻ്റെ വീട്ടിൽ ഇരുവരുടെയും മൃതശരീരം കണ്ടെത്തിയത്. കുറച്ച് ദിവസങ്ങളായി പുറം ലോകവുമായി അവരിരുവർക്കും ഒരു ബന്ധവുമില്ലായിരുന്നു. ദിവസങ്ങളായി അവരിരുവരും ജലപാനം പോലുമില്ലാതെ ലൈംഗികമായി ഏർപ്പെടുകയായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇരുവരും പലപ്പോഴായി ആ വീട്ടിൽ ഒന്നിച്ച് താമസിക്കുന്നത് കണ്ടിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ മൊഴി നൽകി. സംഭവ സ്ഥലത്ത് നിന്നും കിട്ടിയ തെളിവുകളിൽ നിന്നും അവിടെ മരണത്തിൽ സംശയാസ്പദമായി ഒന്നുമില്ലെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. KV college അധ്യാപിക ഡയാന മാർട്ടിൻ്റെയും അവിടെ മാതൃ സഹോദരനായ അവറാച്ചൻ്റെയും മൃതശരീരമാണ് കണ്ടെത്തിയത്. വാർത്ത വായിച്ചു കഴിഞ്ഞ് അവരുടെ ഫോട്ടോ കൂടി കണ്ടതും അഞ്ജലി കണ്ണു മിഴിച്ചു നോക്കി. പെട്ടെന്ന് കയ്യിലിരുന്ന ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് അഞ്ജലി പത്രത്തിൽ നിന്നും നോട്ടം മാറ്റിയത്. പാറുവിൻ്റെ കോളാണെന്ന് കണ്ടതും അഞ്ജു പെട്ടെന്ന് കോൾ ഓണാക്കി. തൻ്റെ പ്രതികരണമൊന്നും കേൾക്കാത്തത് കൊണ്ട് പാറു കോൾ കട്ട് ചെയ്തിട്ട് വിളിച്ചതാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ വേഗം ഫോൺ തൻ്റെ ചെവിയോട് ചേർത്തു. എടി, ഇതൊക്കെ എന്താ? അഞ്ജു ഞെട്ടലോടെ ചോദിച്ചു. അത് തന്നെയാടി എനിക്ക് മനസ്സിലാകാത്തത്. ഇവരിത്രയും ചീപ്പായിരുന്നോ? പാറു വല്ലായ്മയോടെ പറഞ്ഞു. അത് നിനക്ക് ഇപ്പോഴാണോ മനസ്സിലായത്? അവർ എൻ്റെ കാശേട്ടൻ നോക്കിയപ്പോൾ ഞാൻ കരുതിയത് പുള്ളി കെട്ടിയതാണെന്നറിയാത്തത് കൊണ്ട് അവർ നോക്കുന്നതാണെന്നായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി അവർ ചീത്തയാണെന്ന്. അയ്യേ, വൃത്തികെട്ട പെണ്ണുപിള്ള, സ്വന്തം അമ്മാവൻ്റെ കൂടെ. ചേ, പാറു വെറുപ്പോടെ പറഞ്ഞു.
അവരെ കണ്ടിട്ട് പന്തികേട് തോന്നിയിരുന്നുവെങ്കിലും അവരിത്ര തരം താഴ്ന്നവളാണെന്ന് ഞാൻ കരുതിയില്ല എൻ്റെ പാറു. എന്തായാലും അവിടെ സ്വഭാവദോഷം കൊണ്ട് നിന്റെ ശത്രു സ്വയം ഒടുങ്ങിയല്ലോ. ഇനി നിനക്ക് സമാധാനത്തോടെ കോളേജിൽ വരാലോ. അഞ്ജു പറഞ്ഞു കേട്ടു പാറു മൂളി. കുറച്ചു നാളായിട്ട് അല്ലെങ്കിലും അവരെ കൊണ്ട് വലിയ ശല്യമൊന്നും ഇല്ലാതെ ഇരിക്കുമായിരുന്നു. ഇനിയിപ്പോൾ അവരെ ഒരിക്കലും കാണേണ്ടി വരില്ലെന്ന് അറിഞ്ഞിട്ടും വലിയ സന്തോഷമൊന്നും തോന്നുന്നില്ല. എന്തോ ഒരു ഈർഷ്യ തോന്നുന്നു. അവരൊന്നുമില്ലെങ്കിലും ഒരധ്യാപികയല്ലേ, ഇവർക്കൊക്കെ എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞു? പാറു വല്ലായ്മയോടെ ചോദിച്ചു. ഓ പിന്നെ, സ്വന്തം ജോലിയും നിലയും വിലയും ഒക്കെ ഓർത്തല്ലേ അവർ ഈ പരിപാടി കാണിച്ചത്. നീ ഒന്ന് പോയേ പാറു. ഇവരെ പോലെയുള്ളവരൊക്കെ സ്വന്തം നിലയും വിലയും ഓർത്ത് ജീവിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? അല്ലെങ്കിൽ തന്നെ നമ്മളെന്തിനാ ഇവരെക്കുറിച്ചൊക്കെ ഓരോന്നും ആലോചിച്ച് നമ്മുടെ സമയം കളയുന്നത്? നീ വേറെ വല്ല കാര്യം വല്ലതും ആലോചിക്ക് പാറു. അത് നീ പറഞ്ഞത് ശരിയാ. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് പാറു വാതിൽ തുറന്നു. തൻ്റെ മുൻപിൽ നിൽക്കുന്ന ആളെ കണ്ട് പാറുവിൻ്റെ ഉള്ളിൽ സന്തോഷം തോന്നി. അവൾ ചിരിയോടെ ഓടിച്ചെന്നവരെ പുണർന്നു. എൻ്റെ മോൾക്ക് സുഖാണോ? ഗീതയുടെ ചോദ്യം കേട്ട് പാറു ചിരിയോടെ തലകുലുക്കി. അമ്മയ്ക്ക് സുഖാണോ? പാറു ചോദിച്ചു കേട്ട് ഗീത അവളെ തലയിൽ തലോടി. അവരൊന്ന് മൂളിയതേയുള്ളൂ. തൻ്റെ വീട്ടിലെ അവസ്ഥ എന്താണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ പാറു അതിനെക്കുറിച്ചൊന്നും ചോദിക്കാൻ പോയില്ല. പഞ്ചമിയും പ്രദീപും ഒക്കെ? പാറു ചോദിച്ചു കേട്ട് ഗീത അവളെ നോക്കി. അവർ സുഖമായിട്ടിരിക്കുന്ന മോളെ, രണ്ടാളും സ്കൂളിൽ പോയി. ഗീത പറഞ്ഞു കേട്ട് പാറു അവരെ ചിരിയോടെ നോക്കി. അമ്മ വാ, അകത്തേക്ക് കയറിയിരിക്കെ. പാറു അവരുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് കൊണ്ടുവന്ന് അവരെ ഹാളിലെ സോഫയിലിരുത്തി. കാശിയില്ലേ? ഗീത ചോദിക്കുന്നത് കേട്ട് പാറു അവരെ നോക്കി. ഇല്ലമ്മ, കാശിയേട്ടൻ രാവിലെ ഫിനാൻസിൽ പോയി. പാറു നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു കേട്ട് ഗീത അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. തൻ്റെ മകൾ ഇവിടെ സന്തോഷവതിയാണെന്ന് ആ അമ്മയ്ക്ക് മനസ്സിലായി. ആ സന്തോഷം അവളുടെ ഉള്ളിലും നിറഞ്ഞു. ഇവിടെ നിന്റെ അച്ഛൻ വന്നിരുന്നോ? ഗീത പറഞ്ഞു കേട്ട് പാറുവിൻ്റെ മുഖം മങ്ങി. അവളന്ന് അയാൾ വന്നു പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. അതെല്ലാം കേട്ട് ഗീതയുടെ ഉള്ളിൽ സങ്കടം നിറഞ്ഞു. ഒന്നുമില്ലെങ്കിൽ ഞാൻ അച്ഛന് സ്വന്തം മോളല്ലേ അമ്മേ, എന്നോടിങ്ങനെ അതുപോലെയൊക്കെ പറയാൻ കഴിഞ്ഞു. ഒരച്ഛനും മക്കളോട് പറയാൻ പാടില്ലാത്തതാണ് എന്നോടെന്ന് പറഞ്ഞത്. പാറു വിഷമത്തോടെ പറഞ്ഞു കേട്ട് ഗീതയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് നിന്റെ സ്വന്തം അച്ഛനല്ല മോളെ, അതുകൊണ്ടാണ് അയാൾ അങ്ങനെയൊക്കെ മോളോട് പറഞ്ഞത് എന്ന് പറയാൻ ഗീതയുടെ ഉള്ളം പലവട്ടം കൊതിച്ചു. പക്ഷെ താൻ അവളെ സ്വന്തം അമ്മയല്ലെന്നറിയുമ്പോൾ അവൾക്കത് സഹിക്കാൻ കഴിയുമോ എന്നുള്ള ഭയത്താൽ അവരത് പറയാൻ മുതിർന്നില്ല. നീ വിഷമിക്കാതെ മോളെ, ആരോടും സ്നേഹമില്ലാത്ത മൃഗമാണ് മോളെ അയാൾ. കള്ളും കുടിച്ച് പെണ്ണും പിടിച്ച് നടക്കുന്ന അയാൾ എന്ത് വൃത്തികേടും പറയാനും കാണിക്കാനും മടിക്കില്ല. അയാളുടെ പ്രവൃത്തി ഓർത്ത് എൻ്റെ കുഞ്ഞ് വിഷമിക്കണ്ട. അയാളുടെ പ്രവൃത്തി ദോഷം കൊണ്ടാണെങ്കിലും എൻ്റെ മോളെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും നല്ലൊരു ഭർത്താവിനെ എൻ്റെ മോൾക്ക് കിട്ടിയില്ലേ. എൻ്റെ കുഞ്ഞൊന്നും ഓർത്ത് വിഷമിക്കാതെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണം. നിന്റെ കൂടെ എന്തിനും ഏതിനും കാശുണ്ടല്ലോ, ആ ഒരു സമാധാനമാണ് അമ്മയ്ക്കുള്ളത്. ഗീത പാറുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു.
അവരുടെ വാക്കുകൾ കേട്ട് പാറുവും അതാണ് ഓർത്തത്. അയാളുടെ പ്രവൃത്തി ഫലം കൊണ്ടാണ് താൻ കാശിയേട്ടൻ്റെ ഭാര്യയായത്. അതുകൊണ്ട് താൻ സ്വസ്ഥതയോടെ ഇവിടെ കഴിയുന്നത്. വൈകിട്ട് വീട്ടിലേക്ക് വന്നതാണ് കാശി. അപ്പോഴാണ് എന്തോ ആലോചിച്ച് കൂട്ടി വാടിയ മുഖത്തോടെ ഇരിക്കുന്ന പാറുവിനെ അവൻ ശ്രദ്ധിച്ചത്. എന്തേ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? കാശിയുടെ ചോദ്യം കേട്ട് പാറു അവനെ വിടർന്ന കണ്ണുകളോടെ നോക്കി. ഇത്രയും നേരം തൻ്റെ ഉള്ളിലുള്ള വിഷമം ഈ ഒരാളുടെ കരുതലോടെയുള്ള ചോദ്യത്തിന് മുൻപിൽ ഇല്ലാതായോ എന്ന് പാറു തന്നെ മനസ്സിൽ ചിന്തിച്ചു. എന്തേ, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാശിയുടെ ചോദ്യം കേട്ട് പാറു അവനെ നോക്കി. അവൻ തന്നെ നോക്കി നിൽക്കുവാണ്. തൻ്റെ മറുപടി അറിയാൻ വേണ്ടിയുള്ള അക്ഷമ ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് പാറുവിന് മനസ്സിലായി. അത് കണ്ട് തൻ്റെ മനസ്സ് കുളിർന്നത് പോലെ പാറുവിന് തോന്നി. നിന്നോട് ചോദിച്ചു കേട്ടില്ല ഇന്ദു? തൻ്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടാത്ത ഈർഷ്യയിൽ കാശി അവളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി അമർത്തി മൂളി. നിന്റെ ക്ലാസ് എന്നാ തുടങ്ങുന്നത്? കാശി പാറുവിനെ നോക്കി ചോദിച്ചു. അടുത്ത ആഴ്ച തുടങ്ങും. നീ അന്ന് എന്നോട് പറഞ്ഞത് സീരിയസ് ആയിട്ട് തന്നെയല്ലേ? കാശി ചോദിച്ചു കേട്ട് പാറു സംശയത്തോടെ അവനെ നോക്കി. എന്ത്? പാറു സംശയത്തോടെ ചോദിച്ചു. Civil service. Kashi പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി. അതെ, പാറു ഉറപ്പോടെ പറഞ്ഞു. എന്നാൽ സമയം കളയാതെ ഇപ്പോഴതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാമെന്നാ എൻ്റെ അഭിപ്രായം. നിനക്ക് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടോ? കാശി ഗൗരവത്തോടെ ചോദിച്ചു. അത് കോളേജിൽ പോകുമ്പോൾ എങ്ങനെ കോച്ചിങ്ങിന് പോകും? പാറു സംശയത്തോടെയായി. നിനക്കിനി ഒരു വർഷം കൂടിയല്ലേ ഉള്ളൂ ഡിഗ്രി കഴിയാൻ. ഈ സെം ഇൻറ്റേൺഷിപ്പ് ഒക്കെ അല്ലേ? അടുത്ത സെം 4 വിഷയമല്ലേ പഠിക്കാൻ കാണൂ. അതുകൊണ്ട് തന്നെ ഈ 2 സെമ്മിൽ നിനക്ക് ഒത്തിരി പഠിക്കാൻ കാണുമോ? കാശി ചോദിച്ചു കേട്ടു പാറു അവനെ നോക്കി. എന്നെക്കുറിച്ച് ഇത്രയുമൊക്കെ ആൾ ചിന്തിച്ചോ? പാറു അവനെ അത്ഭുതത്തോടെ നോക്കി. എന്നെ മിഴിച്ച് നോക്കി നിൽക്കാതെ ചോദിച്ചതിന് ഉത്തരം പറയുന്നു. കാശിയുടെ സംസാരം കേട്ട് പാറു അവനിൽ നിന്നും നോട്ടം മാറ്റി. അധികം പഠിക്കാൻ കാണില്ല, പ്രോജക്റ്റും ഇൻറ്റേൺഷിപ്പും ഒക്കെയുള്ളൂ. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി. അങ്ങനെയാണെങ്കിൽ നിന്നെ സിവിൽ സർവീസ് കോച്ചിങ് സെൻറ്ററിലെ കോളേജ് സ്റ്റുഡൻസിൻ്റെ ഓൺലൈൻ ബാച്ചിൽ ചേർക്കട്ടെ. അതാകുമ്പോൾ നിനക്ക് സമയം പോലെ പഠിക്കാം. ഇപ്പോഴേ പഠിത്തം തുടങ്ങുന്നത് നല്ലതാ. അതാകുമ്പോൾ ഡിഗ്രി കഴിയുമ്പോൾ തന്നെ എഴുതി പ്രാക്ടീസ് ആക്കാം. പിന്നെ ഒരു വർഷം കൂടി നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ നിന്റെ സ്വപ്നം നേടാൻ നിനക്ക് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിന്റെ പരമാവധി നീ ശ്രമിക്ക്. ബാക്കി നമുക്ക് വഴിയെ നോക്കാം. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ സന്തോഷത്തോടെ നോക്കി. ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ? കാശി ചോദിച്ചു കേട്ട് പാറു അവനെ വിടർന്ന കണ്ണുകളോടെ നോക്കി. കാശിയേട്ടൻ പറഞ്ഞ പോലെ അങ്ങനെ തന്നെ ചെയ്യാം. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി. ഞാൻ പറഞ്ഞത് കൊണ്ടെന്നല്ല, നിനക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ മതി. ഇല്ലെങ്കിൽ ഈ വർഷത്തെ പഠിത്തം കൂടി കഴിഞ്ഞിട്ട് നിന്നെക്കൊണ്ട് കോച്ചിങ് സെൻറ്ററിൽ ചേർക്കാം. എല്ലാം നിന്റെ ഇഷ്ടം പോലെ മതി. കാശി ചോദിച്ചു. ഇപ്പം തന്നെ ചേരാൻ കാശിയേട്ടാ, നേരത്തെ പഠിച്ചു തുടങ്ങുന്നത് നല്ലത്. പാറു ഉത്സാഹത്തോടെ പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി. എന്നാൽ നാളെ തന്നെ നീ റെഡിയായിക്കോ, നമുക്ക് പോയി അഡ്മിഷൻ എടുക്കാം. കാശി പറഞ്ഞു കേട്ട് പാറു ചിരിയോടെ തല കുലുക്കി. അവളുടെ മുഖത്തെ സന്തോഷം കണ്ട് കാശിയുടെ ഉള്ളവും നിറഞ്ഞു. തനിക്ക് ഇതുപോലെ ഓരോന്നൊക്കെ ചെയ്തു കൊടുക്കാൻ ഇവളല്ലാതെ മറ്റാരും ഇല്ലല്ലോ. ഇവളുടെ മുഖത്തെ സന്തോഷം കാണുന്നതാണ് എനിക്കിപ്പോൾ ഏറ്റവും വലിയ സന്തോഷമെന്ന് കാശി മനസ്സിലോർത്തു.
കാശി, ഇനിയും എങ്ങനെ എത്ര നാൾ നീ അവളോട് സത്യം പറയാതെ ഇരിക്കും? വിഷ്ണു ചോദിച്ചു കേട്ട് കാശി അവനെ നോക്കി. എടാ, നമ്മുടെ സീക്രട്ട് മിഷൻ്റെ കാലാവധി തീരാറായെന്ന് എനിക്കറിയാം. അത് കഴിയുമ്പോൾ ഉടനെ തന്നെ നമുക്ക് സ്റ്റേഷൻ ഡ്യൂട്ടിയിൽ തുടങ്ങും. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അതിനു മുൻപേ തന്നെ എൻ്റെ വലയിൽ എൻ്റെ യഥാർത്ഥ ശത്രു വന്നു പെടും. ഒരിക്കൽ വന്ന് കുടുങ്ങിയാൽ തിരിച്ചൊരു മടക്കം അയാൾക്കുണ്ടാകില്ല. ഞാനൊരു പോലീസാണെന്നറിഞ്ഞാൽ എൻ്റെ വലയിൽ നേരിട്ട് കുടുങ്ങില്ല അയാൾ. അതുകൊണ്ടാണ് എൻ്റെ കൂടെ കഴിയുന്ന പെണ്ണിനോട് പോലും ഞാൻ സത്യാവസ്ഥ പറയാത്തത്. അവളുടെ വായിൽ നിന്ന് അറിയാതെ പോലും ആരോടും ഞാൻ ആരാണെന്ന സത്യം പുറത്തു പോകരുത്. പിന്നെ എന്നെക്കുറിച്ച് അറിയാവുന്നവർ ആരോടും പറയില്ലെന്നത് എനിക്ക് ഉറപ്പുണ്ട്. അതുപോലെയല്ല അവൾ. അവൾ പറയണ്ട എന്ന് കരുതിയാൽ പോലും ചിലപ്പോൾ അവളുടെ വായിൽ നിന്ന് വീഴാം. അവൾ കോളേജിൽ പഠിക്കുന്ന കുട്ടിയല്ലേ, അതിൻ്റെ പക്വത അവൾക്കിപ്പോൾ ഉള്ളൂ. അതുകൊണ്ടാണ് അവളോടൊന്നും ഞാൻ പറയാതിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഞാൻ ആരാണെന്ന സത്യം അയാൾ മനസ്സിലാക്കിയ ഇത്രയും നാളുകളായി ഞാൻ കാത്തിരുന്നത് വെറുതെയാകും. നാട്ടിൽ എൻ്റെ ഇമേജ് കൊണ്ട് മാത്രം, നമ്മുടെ മിഷൻ മാത്രമല്ല, എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾക്ക് നേട്ടമുണ്ട് വിഷ്ണു. കാശി പറഞ്ഞു കേട്ട് വിഷ്ണു അവനെ നോക്കി. നീ പറഞ്ഞതൊക്കെ ശരിയാണ് കാശി, പക്ഷെ നിന്റെ പെണ്ണും എൻ്റെ പെണ്ണും അത്ര മന്ദബുദ്ധികളൊന്നുമല്ല. നിന്റെ പെണ്ണിന് എന്തായാലും അറിയാം ഞാൻ പോലീസാണെന്ന്. പിന്നെ ഞാൻ നിന്നെ വീട്ടിൽ വന്ന് കണ്ടതും ഫിനാൻസിൽ വന്ന് കണ്ടതുമൊക്കെ അവൾക്കറിയാവുന്നതല്ലേ? അവളും അതിനൊക്കെ സാക്ഷിയല്ലേ? അപ്പോൾ അവൾക്ക് സംശയം തോന്നില്ലേ ഞാനും നീ തമ്മിലുള്ള ഇടപാട് എന്താണെന്ന്? വിഷ്ണു ചോദിച്ചു കേട്ട് കാശി അവനെ നോക്കി ചിരിച്ചു. നാട് മുഴുവനും തല്ലുണ്ടാക്കി നടക്കുന്ന പലിശക്കാരനായ റൗഡിയെ പോലീസ് തിരക്കി വരുന്നതിൽ എന്തെങ്കിലും അപാകതയുണ്ടോടാ മോനെ വിഷ്ണു? കാശി ചോദിച്ചു കേട്ട് വിഷ്ണു അവനെ നോക്കി ചിരിച്ചു. ഓ, നീ അതിനുത്തരം കണ്ടെത്തി വെച്ചിട്ടുണ്ടല്ലേ? വിഷ്ണു ചോദിച്ചു കേട്ട് കാശി അവനെ നോക്കി തലകുലുക്കി. അല്ല, സിബി എന്തിയേ? കാശി സംശയത്തോടെ ചോദിച്ചു. അവൻ നാട്ടിൽ പോയടാ, അവൻ്റെ അമ്മച്ചിക്ക് അവനെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു. വിഷ്ണു പറഞ്ഞു കേട്ട് കാശി മൂളി. മറ്റേ വിവരം അറിഞ്ഞതിൻ്റെ ആയിരിക്കും, കാശി പറഞ്ഞു. ആ, അതായിരിക്കാം. ഇനിയെങ്കിലും നല്ലൊരു പെണ്ണെ കെട്ടി കുടുംബമൊക്കെയായിട്ട് ജീവിക്കാമെന്നും പറഞ്ഞ് അവനെ ഉപദേശിക്കാനായിരിക്കും. വിഷ്ണു പറഞ്ഞു കേട്ട് കാശി അവനെ നോക്കി. നല്ലൊരു ജീവിതം അവനും വേണം. അവന് സമയമാകുമ്പോൾ നല്ലൊരു ജീവിതം സെറ്റാകുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാശി പറഞ്ഞു കേട്ട് വിഷ്ണു അവനെ നോക്കി ചിരിയോടെ തലകുലുക്കി. ഓ, പറയുന്ന നീ അങ്ങ് ജീവിതം സെറ്റാക്കിയേക്കുമല്ലേ? വിഷ്ണു പറഞ്ഞു കേട്ട് കാശി അവനെ നെറ്റി ചുളിച്ചു നോക്കി. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? കാശി അവനെ സംശയത്തോടെ നോക്കി ചോദിച്ചു. കെട്ടിയെന്നതല്ലാതെ അവളെ ഇഷ്ടമാണെന്നോ അല്ലേന്ന് പോലും നീ അവളോട് പറഞ്ഞിട്ടുണ്ടോ? വിഷ്ണു ചോദിച്ചു കേട്ട് കാശി അവനെ കണ്ണുരുട്ടി നോക്കി. നിന്നോടാരാ ഈ വേണ്ടാതീനമൊക്കെ പറഞ്ഞത്? കാശി ഗൗരവത്തോടെ ചോദിച്ചു കേട്ട് വിഷ്ണു അവനെ നോക്കി. ഓ, വേണ്ടാതീനമൊന്നുമല്ല മോനെ, ഇതൊക്കെ എൻ്റെ പെണ്ണ് എന്നോട് പറഞ്ഞതാ. അവളുടെ കൂട്ടുകാരുടെ കെട്ടിയവന് അവളെ ഇഷ്ടമാണോ അല്ലയോ എന്നൊന്നും ആ കൊച്ചിനറിയില്ല.
അവൾക്ക് ആ കാര്യത്തിൽ ഒത്തിരി സംശയമുണ്ട്. അവൾ ആ കാര്യം ഓർത്ത് ഇടയ്ക്ക് ടെൻഷൻ ആകുന്നുണ്ട് എന്നൊക്കെ പെണ്ണു പറയുന്നത് കേൾക്കാം. വിഷയം പറയുന്ന കേട്ട് കാശി അവനെ നോക്കി. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, അവൾക്കറിയാം എൻ്റെ ഉള്ളിൽ എന്താണെന്ന്. കാശി ഗൗരവത്തോടെ പറഞ്ഞു കേട്ട് വിഷ്ണു അവനെ നോക്കി പല്ല് കടിച്ചു. ഓ പിന്നെ അവൾക്ക് ജ്യോത്സ്യം അറിയാമല്ലോ, നീ പറയാതെ തന്നെ നിന്റെ മനസ്സറിയാൻ. വിഷ്ണു പറഞ്ഞു കേട്ട് കാശി അവനെ കണ്ണുരുട്ടി നോക്കി. ഓ പിന്നെ ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞാലേ അവൾക്കറിയത്തുള്ളൂ. എനിക്കവളെ ഇഷ്ടമാണെന്ന് ഞാൻ പറയാതെ തന്നെ അവൾ മനസ്സിലാക്കിയെടുത്താൽ മതി എനിക്കവളെ ഇഷ്ടമാണെന്ന്. അല്ല, അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്നെ അവൾക്ക് ഇഷ്ടമാണെന്ന്? ഇല്ലല്ലോ, ഞാൻ സ്വയം കണ്ടെത്തിയതല്ലേ അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന്. അതുപോലെ അവളും സമയമെടുത്ത് കണ്ടുപിടിക്കട്ടെ എനിക്ക് അവളോട് ഇഷ്ടമുണ്ടെന്ന്. കാശി പറഞ്ഞു കേട്ട് വിഷ്ണു അവനെ നോക്കി. നീ ഇതുപോലൊരു അൺറൊമാൻറ്റിക് മുരാച്ചിയായി പോയല്ലോ കാശി. നിനക്ക് നിന്റെ പെണ്ണിനുള്ള അവകാശം കംപ്ലീറ്റായി കിട്ടിയതുപോലെ എനിക്കെങ്ങാനും കിട്ടണമായിരുന്നു. വിഷ്ണു പറഞ്ഞു തീരും മുൻപ് കാശിയുടെ ശബ്ദമുയർന്നു. അതെ, അങ്ങനെയായിരുന്നെങ്കിൽ ഇപ്പോൾ നിന്റെ കൊച്ചവളുടെ വയറ്റിൽ കുരുത്തേനെ, അതല്ലേ നീ പറയാൻ വന്നത്? കാശി കലിപ്പോടെ ചോദിച്ചു കേട്ട് വിഷ്ണു അവനെ നോക്കി നാണത്തോടെ ചിരിച്ചു. അതെ അതെ, നിനക്ക് മനസ്സിലായില്ലേ? വിഷ്ണു പറഞ്ഞു കേട്ട് കാശി അവനെ നോക്കി പല്ല് കടിച്ചു. നിന്റെ ലെവൽ എനിക്കറിയാലോ, നിന്നെയൊക്കെ ആരടാ പോലീസിലെടുത്തത്? കാശി ചോദിച്ചു കേട്ട് വിഷ്ണു അവനെ നോക്കി നെറ്റി ചുളിച്ചു. അതെന്താടാ പോലീസുകാരൻ അവൻ്റെ കെട്ടിയോൾക്ക് കൊച്ചിനുണ്ടാക്കിക്കൂടെ? വിഷ്ണു ചോദിച്ചു കേട്ട് കാശി അവനെ ഇരുത്തി നോക്കി. അവളൊരു ഭാര്യയാണെങ്കിലും വെറും 21 വയസ്സ് മാത്രമുള്ള ഒരു പെണ്ണാണ്. അവൾക്ക് അവളുടേതായ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമുണ്ട്. അതിനൊക്കെ വില കൊടുക്കേണ്ടത് അവരെ കൂടെ കൂട്ടിയ നമ്മളാണ്. ഈ പ്രായം അവർക്ക് പഠിക്കാനും സ്വന്തം കരിയർ ഉണ്ടാക്കിയെടുക്കാനുമുള്ളതാണ്. അല്ലാതെ കുഞ്ഞുങ്ങളെ പ്രസവിക്കാനും അതുങ്ങളെ വളർത്തിയെടുക്കാനൊന്നുമല്ല. ആ ബോധം അവർക്കില്ലെങ്കിലും അവരെക്കാൾ അനുഭവ സമ്പത്തും വിദ്യാഭ്യാസവുമുള്ള നമ്മൾക്കുണ്ടാകണം. അല്ലാതെ കെട്ടിയെന്നും പറഞ്ഞ് അവൾക്ക് വയറ്റിലുണ്ടാക്കുന്നതല്ല മിടുക്ക്. കേട്ടോടാ പുല്ലേ. കാശി പറഞ്ഞു കേട്ട് വിഷ്ണുവിന് അവനോട് മതിപ്പ് തോന്നി. ഞാൻ വെറുതെ നിന്നെ ഇളക്കാൻ പറഞ്ഞതല്ലേടാ, നീ പറഞ്ഞു തന്നെയാ കാര്യം. അതൊക്കെ എനിക്കും അറിയാം. അതുകൊണ്ടല്ലേ അവളുടെ പഠിത്തം കഴിഞ്ഞിട്ട് മതി ഞങ്ങളെ കെട്ടെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞത്. ഇല്ലെങ്കിൽ അവൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ ആയാലോ എന്നെനിക്ക് നല്ല പേടിയുണ്ട്. എനിക്ക് നിന്നെപ്പോലെ അത്ര മസിൽ പിടുത്തമൊന്നുമില്ല അളിയ, അതുകൊണ്ട് എനിക്കിതേ ചെയ്യാൻ പറ്റൂ. വിഷ്ണു പറഞ്ഞു കേട്ട് കാശി അവനെ നോക്കി തല കുലുക്കി.